ഞാൻ ഈ പുസ്തകം വായിച്ചു. ഞാൻ ഈ പുസ്തകത്തെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ അന്തിമമോ ആധികാരികമോ അല്ല, സംശയങ്ങൾ മാത്രമാണ്. ഇതേക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഇത് വായിക്കുന്നവർ പറഞ്ഞു തന്നാൽ അത് തന്നെയായിരിക്കും ഇതിന് ശരിയായിട്ടുള്ള ഒരു വിശകലനം. ഈ പുസ്തകത്തിലെ ആർ രാജശ്രീ എഴുതിയ ഈ പുസ്തകത്തിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്യം ഞാനൊന്ന് വായിക്കാം. ശരിയാണ്, മക്കളുള്ള കാലത്തോളം അമ്മമാർ ലോകത്തു നിന്ന് പോകുന്നില്ല. നാം അമ്മമാരുടെ തുടർച്ച തന്നെയാണ്. കുഞ്ഞെ, നിനക്ക് സമാധാനമുണ്ടാവട്ടെ. ഈ ഒരു സംഭാഷണ ശകലമാണ് ഈ പുസ്തകത്തിൽ എന്നെ ഏറ്റവും അധികം സന്തോഷിപ്പിച്ചത്. പിന്നെ പുസ്തകത്തെ പറ്റി പറഞ്ഞാൽ അതിനൊരു നമ്മയൊക്കെ വീണ്ടും വീണ്ടും വായിക്കാനുള്ള ഒരു ആവേശത്തിലേക്ക് നമ്മളെ തന്നെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന ഒരു പുസ്തകമാണിത്. വായിച്ച് തുടങ്ങിയാൽ പിന്നെ അത് മടക്കി വയ്ക്കാൻ തോന്നാത്ത തരത്തിലുള്ള ഒരു അനുഭവം, ആർട്ടിൻ്റെ അപ്പുറത്തും ക്രാഫ്റ്റിലേക്ക് പോകുന്ന ഒരനുഭവം, ഒരു തരം which craft, ഒരു തരം മാന്ത്രികമായ വശ്യത ഈ പുസ്തകത്തിനുണ്ട് എന്നെനിക്ക് അനുഭവപ്പെട്ടു. ഇത് മേജിക്കൽ റിയലിസം അങ്ങനെയൊന്നുമല്ല, ഒരു മാന്ത്രികതയുണ്ട്, മാന്ത്രികമായ വശ്യത ആ എഴുത്തിനുണ്ട്, അതുപയോഗിച്ചിരിക്കുന്ന നറേറ്റീവിനുണ്ട്. എന്നിട്ട് ഈ പുസ്തകത്തിനെ കുറിച്ച് എനിക്ക് പല സന്ദേഹങ്ങളുമുണ്ട്. രണ്ടാമൂഴത്തിൽ ദ്രൗപദിയുടെ പക്ഷം പിടിച്ച് MT പറഞ്ഞത്, അതുപോലെ തന്നെ ഒരു വടക്കൻ വീരഗാഥയിൽ ചന്തുവിൻ്റെ പക്ഷം പിടിച്ച് പറഞ്ഞത്, അവിടെയൊക്കെ നമ്മൾ കേട്ട് പരിചയിച്ച കഥകളിൽ നിന്ന് ഒന്നുകിൽ നാടോടി വാങ്മയം അല്ലെങ്കിൽ പുരാണം, വ്യത്യസ്തമായ പന്ഥാവുകൾ സ്വീകരിക്കാൻ എഴുത്തുകാർക്ക് സ്വാതന്ത്ര്യമുണ്ട്. എങ്കിലും അതൊക്കെ നടന്നത് ഈ സത്യാനന്തര കാലത്തല്ല, മറ്റൊരു കാലഘട്ടത്തിലായിരുന്നു. ബ്രാഹ്മണ മേധാവിത്വമോ സവർണ മേധാവിത്വമോ ഒന്നും അന്ന് ഘടകങ്ങളായിരുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ വ്യാസൻ, വാൽമീകി ഇവരൊക്കെ ഇന്നും ആരാധിക്കപ്പെടുമായിരുന്നില്ലല്ലോ, അന്നും ആരാധിക്കപ്പെട്ടിരുന്നു അവര്. അപ്പൊ അങ്ങനൊരു ബ്രാഹ്മണിക് ഹെജിമണി എന്ന് പറയുന്ന ഒരു ക്ലീശയുണ്ടല്ലോ, അതൊന്നും ബാധകമല്ലാത്ത, സത്യം മാത്രം പറയുകയും ജനങ്ങളത് പാടിപ്പാടി നടക്കുകയും ചെയ്യുന്ന ഒരു നാടോടി വാങ്മയത്തിൽ നിന്നാണ് വടക്കൻ വീരഗാഥകളൊക്കെ വന്നിട്ടുള്ളത്. അത് ചന്തു ചതിയൻ തന്നെ ആയതുകൊണ്ടാണ് ജനങ്ങൾ ആരോമൽ ചേകവര് രക്തസാക്ഷിയായതിനെ കുറിച്ച് ഇത്രമാത്രം പാടുകയും തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് എത്തിക്കുകയും ചെയ്തത്. ഇന്നത്തെ പോലെ ക്യാപ്സ്യൂളുകളോ നറേറ്റീവുകളോ ഒന്നും സൃഷ്ടിക്കുന്ന കാര്യത്തെക്കുറിച്ച് അന്നാരും ചിന്തിച്ചിരുന്നില്ല. നമ്മളെക്കാൾ കൂടുതൽ സത്യവാന്മാരായിരുന്ന ആൾക്കാരാണ് ഇതൊക്കെ രചിച്ചതെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. നേര് നേരായിട്ട് തന്നെ പറയുന്ന സന്ദർഭങ്ങൾ, ഈ യുദ്ധങ്ങളൊന്നും ശരിയല്ലെന്ന് എന്ന് എനിക്ക് അഭിപ്രായമുണ്ട്, അതവിടെ ഇരിക്കട്ടെ. പക്ഷെ യുദ്ധങ്ങളിൽ തീർച്ചയായിട്ടും കൗശലങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടാവാം. അത് പാണ്ഡവരും സ്വീകരിച്ചിട്ടുണ്ട്, കൗരവരും സ്വീകരിച്ചിട്ടുണ്ട്. എന്നിരിക്കെ ഈ നാഗവിഭാഗത്തെ തന്ത്രപൂർവം പാണ്ഡവർ യുദ്ധത്തിൽ നേരിട്ട് തോൽപ്പിച്ചു എന്ന് മഹാഭാരതത്തിൽ പറയാത്ത കാര്യം ഇതിൽ പറയുമ്പോൾ എനിക്ക് അതൊരു എഴുത്തുകാരിയുടെ കൗശലമായിട്ടും തോന്നുന്നുണ്ട്. അങ്ങനെ ഈ നറേറ്റീവുകളെ മാറ്റി മറ്റൊരു കഥയാക്കുന്നത് നമ്മൾ ഈ പുരാണങ്ങളോടും നാടോടി വാങ്മയങ്ങളോടും ചെയ്യുന്ന ഒരു പാതകമാണെന്നും എനിക്ക് അഭിപ്രായമുണ്ട്. അങ്ങനെയാണെങ്കിൽ MT Vasudevan എന്ന അതിൻ്റെ ഈ പുസ്തകത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് വിജയം നേടിയ ആൾക്കാരെ അംഗീകരിക്കാൻ ഒരു മടി സാധാരണയായി കാണാറുണ്ട്. MT എഴുത്തി വിജയം നേടിയ ആളാണ്. അപ്പൊ അദ്ദേഹത്തെ അംഗീകരിക്കാൻ ഒരു മടി ചിലരിലെങ്കിലും കാണാം. അപ്പൊ അവർക്ക് വേണമെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് പുതിയ നറേറ്റീവുകൾ സൃഷ്ടിക്കാൻ പറ്റും. കാരണം അദ്ദേഹത്തിന്റെ ആദ്യ ദാമ്പത്യം തന്നെ പരാജയമായിരുന്നു. രണ്ടാമത് വിവാഹം കഴിച്ചു. ആദ്യ ഭാര്യയെ കൊണ്ട് ഒരു സ്വൈര്യവും കിട്ടുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞതെന്ന് അദ്ദേഹത്തിന്റെ മകൾ അശ്വതി തന്നെ പറഞ്ഞിട്ടുണ്ട് പിൽക്കാലത്ത്. അങ്ങനെയാണ് വിവാഹം മാറിയത്. അപ്പൊ ഭാര്യയുടെ സ്വൈര്യത്തെ പറ്റി അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടോ ഇത്ര വലിയൊരു എഴുത്തുകാരൻ എന്നുള്ളൊരു നറേറ്റീവ് അവിടെ നമുക്ക് കൊടുത്തുകൂടി. അങ്ങനെയൊക്കെ മാറി എഴുതുമ്പോൾ ആ വെംടി എന്ന് പറയുന്ന വ്യക്തി അതിൻ്റെ ഒരു ഹത്യയല്ലേ നടക്കുന്നത്, വ്യക്തിഹത്യയല്ലേ. അതുപോലെ ആർ രാജശ്രീയെക്കുറിച്ച് മാറ്റി പറയുമ്പോൾ അതുണ്ടാക്കുന്ന അതേ ആഘാതം തന്നെയാണ് പുരാണങ്ങളിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കുകയും അല്ലെങ്കിൽ നാടോടി വാങ്മയങ്ങളിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കുകയും ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളെ ഇങ്ങനെ ദുഷ്ടന്മാരായി ചിത്രീകരിക്കുമ്പോൾ ഉണ്ടാവുന്നത്. അർജുനനെ ഇവിടെ ദുഷ്ടരായിട്ട് ചിത്രീകരിക്കുന്നു, പാണ്ഡവരെ ആകെ തന്നെ ദുഷ്ടന്മാരായിട്ട് ചിത്രീകരിക്കുന്നു. അതുപോലെ തന്നെ ഇതിൽ പറഞ്ഞിരിക്കുന്ന ശ്രദ്ധേയമായ ഒരു കാര്യം, അവിടെ നടക്കുന്ന കല്യാണങ്ങളെല്ലാം തന്നെ യുദ്ധത്തിന് വേണ്ടിയുള്ള കൗശലങ്ങളായിരുന്നു എന്നും പറയുന്നുണ്ട്. അതെല്ലാം അങ്ങനെയായിരുന്നു എന്ന് വിശ്വസിക്കാൻ അത്ര വിശ്വാസ്യത അത് ഉണർത്തുന്നില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇതിലെ പല കഥാപാത്രങ്ങളും പക്ഷം മാറിയാണ് ഈ നോവലിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതൊക്കെ അങ്ങനെ പക്ഷം മാറിയൊക്കെ പറയുമ്പോൾ അതിന് കഥയാണിതെങ്കിലും അത് നമ്മൾ ഈ പുരാണം ഇപ്പോൾ സ്വന്തമായിട്ടൊരു കഥ ഭാവനയിൽ നിന്ന് സൃഷ്ടിക്കുന്ന പോലെയല്ല. പുരാണങ്ങളിൽ ലോകമാകമാനം ലക്ഷോപലക്ഷം ആളുകൾ വായിക്കുന്ന കഥയിലെ കഥാപാത്രങ്ങളെ ഭാവനപരമായിട്ട് മാത്രമല്ല, ഇവിടെ അവരെ ഡെമണൈസ് ചെയ്യുകയും രാക്ഷസീയമായിട്ട് ചിത്രീകരിക്കുകയും ചെയ്യുമ്പോൾ വിഗ്രഹങ്ങൾ ഉടയുന്നു. വിഗ്രഹങ്ങൾ ഉടയട്ടെ, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇതിൻ്റെ വിശ്വാസ്യത കൂടി ഉടഞ്ഞു പോകുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് ഇക്കാര്യത്തിൽ. ഇത് തിരുത്തപ്പെടാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു, തിരുത്തപ്പെടട്ടെ എന്നും ഞാൻ ആഗ്രഹിക്കുന്നു. This is subject to correction. അതാണ് ഈ പുസ്തകത്തോട് എനിക്ക് മൊത്തത്തിൽ അതിൻ്റെ ആ ഒരു ഉള്ളടക്കത്തോടുള്ള വിയോജിപ്പ്. പക്ഷേ ഇത് നന്നായിട്ട് വായിക്കണം, വായിച്ച് എല്ലാവരും അഭിപ്രായം പറയണം, വായിച്ചവർ അഭിപ്രായം പറയണം. ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. ഈ പുരാണ നമ്മുടെ ആരാധനാപാത്രങ്ങളായിട്ടുള്ള കഥാപാത്രങ്ങളെ ഇങ്ങനെ വിഗ്രഹങ്ങളെ ഉടച്ചിട്ട് വീണ്ടും ഉടച്ചു വാർത്ത് അവതരിപ്പിക്കുമ്പോൾ, അത് പുരാണവും നാടോടി വാങ്മയവും ആകുമ്പോൾ അതിൽ കുറച്ചുകൂടി നിഷ്കർഷ പുലർത്തേണ്ടതില്ലേ? ഇതാണ് ഞാൻ ഉന്നയിക്കുന്ന ചോദ്യം.